ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഒരിക്കൽ കൂടി ഞങ്ങളുടെ കൊച്ചു വീഡിയോയ്ക്ക് സ്വാഗതം. അങ്ങനെ ആ ദിവസം എത്തിച്ചേർന്നു, ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് നേഴ്സറി പോകുന്ന ദിവസത്തിലേക്ക്. അങ്ങനെ അവളുടെ ആദ്യത്തെ ദിവസത്തെ നേഴ്സറി പോകുന്ന ഒരു വീഡിയോ ഞങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അവൾ ഒത്തിരി എക്സൈറ്റഡ് ആണ് കേട്ടോ നേഴ്സറി പോകാൻ. നേഴ്സറി പോകുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞു തുടങ്ങി, സ്കൂളിൽ പോകണം, ടീച്ചറിനെ കാണണം എന്നൊക്കെ. അന്ന് തൊട്ടേ അവൾ എക്സൈറ്റഡ് ആണ്. അങ്ങനെ ആ ദിവസം വന്നെത്തി. ഇവിടെ തന്നെ ഞങ്ങളത് അപ്ലൈ ചെയ്ത് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ രണ്ട് നേഴ്സറി ഉണ്ട്. അതിൽ പ്രൈവറ്റായിട്ട് ചെയ്യുന്ന നേഴ്സറി ഉണ്ട്, അവിടെ ഫണ്ടഡാണ്. ഞങ്ങൾ അവിടെയാണ് അഡ്മിഷൻ എടുത്തത്. ഞങ്ങളവിടെ നേരിട്ട് പോയി സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഇതൊരു PR ആകാത്തതുകൊണ്ട് ഞങ്ങൾ 15 മണിക്കൂറിൻ്റെ എലിജിബിലിറ്റി ഉണ്ട്, അപ്പോൾ അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏപ്രിലിൽ ഇൻടേക്ക് ഞങ്ങൾക്ക് തന്നു. അതിനു മുമ്പ് ഒരു ദിവസം ഞങ്ങൾക്ക് പോയി കാണാനും മോളെ കൊണ്ട് പോകാനും ടീച്ചർമാരോട് എൻഗേജ് ആകാനൊക്കെ പറ്റി. അങ്ങനെ അവരോട് കണ്ടു, അവിടെ സംസാരിച്ചു, അവിടെ ഒരു 10 മിനിറ്റ് ടൈം ചിലവഴിച്ചു. അവിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളിലൂടെ പോയി അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടി. അപ്പോൾ അവർ ചെല്ലുന്ന ആ അന്തരീക്ഷമായിട്ട് അവർക്ക് ഇണങ്ങിച്ചേരാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ സ്കൂൾ കണ്ട് ഇഷ്ടപ്പെട്ടു. അവർ ഞങ്ങളുടെ ഫണ്ടിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്തു. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഞങ്ങൾ അയച്ചു കൊടുത്തു. അങ്ങനെ ഫണ്ടിങ് അപ്രൂവായി. ഞങ്ങൾക്ക് തിരിച്ച് മെയിൽ വന്നു, ഇൻടേക്ക് ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്യാമെന്നും പറഞ്ഞു. അങ്ങനെ അവളെ ഇഷ്ടപ്പെട്ട ക്യാരക്ടറെ യൂണിക്കോൺ ബാഗൊക്കെ ആയിട്ട് അവളിറങ്ങി. എന്ത് മേടിച്ചാലും മോൾക്ക് ഇഷ്ടപ്പെട്ടത് യൂണിക്കോണാണ്. അവൾക്ക് യൂണിക്കോൺ ബാഗ് വേണം, യൂണിക്കോൺ ചെരുപ്പ് വേണം, യൂണിക്കോൺ ഉടുപ്പുകൾ വേണം, അങ്ങനെ യൂണിക്കോൺ ബോട്ടിൽ വേണം. അങ്ങനെ യൂണിക്കോൺ ബാഗ് വേണം. ഞങ്ങളിറങ്ങി. ഞങ്ങൾ കടന്നു പോകുന്നത് ശരിക്കും ഞങ്ങളുടെ ഈ ഇവാനമോൾ പഠിക്കുന്ന മെയിൻ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കൂടി തന്നെയാണ്. അവരുടെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ പ്രൈവറ്റായിട്ട് വർക്ക് ചെയ്യുന്ന നഴ്സറി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കടന്നു പോകുന്ന അവരുടെ വലിയ മെയിൻ എൻട്രൻസിൽ കൂടെ കടന്നു നമ്മളവരുടെ നമ്മുടെ ഇവാന പഠിക്കുന്ന സ്കൂളിൻ്റെ അവരുടെ പ്ലേ ഗ്രൗണ്ടിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, സ്കൂളിൻ്റെ സൈഡിൽ കൂടെ. പോകുന്ന വഴിക്ക്, സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങളോട് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്കൂളിൽ പോവാണ്, ടീച്ചറിനെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞാണ് ആൾ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ എത്തിച്ചേർന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, നടക്കാനാണെങ്കിൽ ഒരു 10 മിനിറ്റ് മോളെ കൊണ്ട് നടക്കുമ്പോൾ. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് ചെല്ലും, പക്ഷേ മോളെ നടക്കുമ്പോൾ 10 മിനിറ്റ് കൊണ്ട് നമ്മൾ സ്കൂളിൽ ചെല്ലും. അങ്ങനെ സ്കൂളിൽ ചെന്ന് കണ്ടു. ചെറിയൊരു കെട്ടിടമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ആ കെട്ടിടത്തിൻ്റെ അകത്ത് ഒരുപാട് ടോയ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ നഴ്സറിയുടെ തൊട്ട് പുറകിലായിട്ട് അവർ ചെറിയ പ്ലേ ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് പിള്ളേർക്ക് കളിക്കാനൊക്കെ. അവർ മെജോറിറ്റി ടൈമിലും അവർ പുറത്തേക്ക് കളിപ്പിക്കാറുണ്ട്. ഞങ്ങൾക്ക് മോർണിംഗിൽ ടൈം സ്ലോട്ട് തന്നെ കിട്ടി. അതാകുമ്പോൾ ഞങ്ങൾക്ക് ഇവാനെ കൊണ്ട് വിടുന്ന കൂട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെയും കുഞ്ഞുമോളെയും കൊണ്ടുപോകാമല്ലോ. അപ്പം ഇവാനെ കൊണ്ട് ഞങ്ങൾ സ്കൂളിൽ വിട്ടിട്ട് അതുവഴി തന്നെ ഞങ്ങൾ നേരിട്ട് പോയി നഴ്സറി വിടും. അപ്പോൾ ഒറ്റ ടൈമിൽ തന്നെ നമുക്ക് രണ്ടുപേരും ഡ്രോപ്പ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.